BJP വിവിധ സംസ്ഥാനങ്ങളിലെ പ്രഭാരിമാരെയും സഹപ്രഭാരിമാരെയും പ്രഖ്യാപിച്ചു. V Muraleedharan North East joint കോർഡിനേറ്ററാകും. അനിൽ ആന്റണി നാഗാലാൻഡ്, മേഘാലയ സംസ്ഥാനങ്ങളുടെ പ്രഭാരി. പ്രകാശ് ജാവ്ദേക്കർ kerala പ്രഭാരിയായി തുടരും. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, എങ്ങനെയാണ് സംഘടനാ ചുമതലകൾ?
രോഹിണി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് പിറകെയാണ് ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ പുതിയ പ്രഭാരിമാരെയും സഹപ്രഭാരിമാരെയും BJP പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ മുൻ കേന്ദ്രമന്ത്രി V muraleedharan, kerala ത്തിൽ നിന്നുള്ള V muraleedharan വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജോയിന്റ് സെക്രട്ടറിയാകും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ കോർഡിനേറ്റർ എന്നുള്ള ചുമതല വഹിക്കുന്നത് ഡോക്ടർ സംബിത് പത്രയാണ്, MP കൂടിയായിട്ടുള്ള സംബിത് പത്രയാണ്. ഒപ്പം അനിൽ ആന്റണി ദേശീയ സെക്രട്ടറിയും ഒപ്പം ദേശീയ വക്താവുമായിട്ടുള്ള അനിൽ ആന്റണി മേഘാലയ, നാഗാലാൻഡ് സംസ്ഥാനങ്ങളുടെ പ്രഭാരി എന്ന ചുമതലയാണ് നൽകിയിട്ടുള്ളത്. kerala ത്തിന്റെ പ്രഭാരിയായി മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കർ തന്നെ തുടരും. kerala ത്തിന്റെ സഹപ്രഭാരി സ്ഥാനത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒഡീഷയിൽ നിന്നുള്ള വനിതാ നേതാവ് അപരാജിത സാരംഗിയാണ് kerala ത്തിന്റെ സഹപ്രഭാരിയായി ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ബീഹാറിന്റെ പ്രഭാരിയായി BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ പ്രഭാരിയായി നിതിൻ നബിൻ അവിടെ തുടരും. കൂടാതെ ഗോവയുടെ പ്രഭാരിയായി ആശിഷ് സൂദിനെയാണ് BJP നിശ്ചയിച്ചിട്ടുള്ളത്. ഹരിയാനയിൽ പ്രഭാരിയായി ഡോക്ടർ സതീഷ് പുനിയയും സഹപ്രഭാരിയായി സുരേന്ദ്ര സിംഗ് നഗറിനെയും BJP ദേശീയ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിൽ പ്രഭാരിയായി ശ്രീകാന്ത് ശർമ്മയാണ്, അവിടെ MLA കൂടിയായിട്ടുള്ള ശ്രീകാന്ത് ശർമ്മയാണ് BJP നേതൃത്വം നിശ്ചയിച്ചിട്ടുള്ളത്. കൂടാതെ BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള തരുൺ ചുഗ് ജമ്മു കാശ്മീരിന്റെ പ്രഭാരിയായി തുടരും. അത്തരത്തിലാണ് ഒരു സംഘടനാ തലത്തിൽ ഓരോ സംസ്ഥാനങ്ങളുടെയും പ്രഭാരി, സഹപ്രഭാരി സ്ഥാനങ്ങളിൽ ഒരു പ്രഖ്യാപനം BJP നടത്തിയിട്ടുള്ളത്. അതിൽ kerala ത്തിൽ നിന്ന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നോർത്ത് ഈസ്റ്റ് സംസ്ഥാന, വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജോയിന്റ് കോർഡിനേറ്ററായി മുൻ കേന്ദ്രമന്ത്രി V muraleedharan എ നിശ്ചയിച്ചിട്ടുണ്ട്. കൂടാതെ അനിൽ ആന്റണി, നിലവിൽ BJPയുടെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള അനിൽ ആന്റണി മേഘാലയ, നാഗാലാൻഡ് സംസ്ഥാനങ്ങളുടെ പ്രഭാരിയായും തീരുമാനിച്ചിട്ടുണ്ട്.
ശരി ജിഷ്ണു. BJP വിവിധ സംസ്ഥാനങ്ങളിലെ പ്രഭാരിമാരെയും സഹപ്രഭാരിമാരെയും പ്രഖ്യാപിച്ചു. V Muraleedharan North East joint കോർഡിനേറ്ററാകും. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.